സുഹൃത്ത്, എൻ്റെ ഈ സൈഡിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ മുഴുവൻ നമ്മുടെ ബംഗ്ലാദേശ് സംഭവിക്കുന്നതാണ്. ബംഗ്ലാദേശിൽ ഒരു സംഘടനയുണ്ട്. ഒരു ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ സംഘടനയുണ്ട്. ഒരു hare Krishna ഹരേ രാമ പ്രസ്ഥാനമാണ്. കൃഷ്ണനെ ആരാധിക്കുക, കൃഷ്ണനെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു സ്വാത്വികന്മാരായിട്ടുള്ള ഒരു ടീമിന്റെ ഒരു സംഗതിയാണ്. അവിടെയുള്ള ചില മുസ്ലിം തീവ്രവാദികൾ, ബംഗ്ലാദേശിലെ മുസ്ലിം തീവ്രവാദികൾ മുഴുവൻ ചേർന്നുകൊണ്ട്, അവിടെയുള്ള തീവ്രവാദികളെ ചേർന്നുകൊണ്ട് ആ ഒരു പ്രസ്ഥാനത്തിലെ ഒരു ആശ്രമം തല്ലി തകർക്കുന്ന സീനുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഭീകരമായിട്ടാണ് അവിടെ മുഴുവൻ തല്ലി തകർക്കുന്നത്. ഒപ്പം തന്നെ ആ ഒരു hare Krishna പ്രസ്ഥാനത്തിന്റെ ഒരു ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സന്യാസി അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അറിയുന്നിടത്തോളം, ഇതുവരെ കേട്ടിടത്തോളം അദ്ദേഹത്തെ രാജ്യദ്രോഹ കുറ്റം ചാർത്തിയിട്ടാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിലുള്ള ആശ്രമം അവിടെ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു അറസ്റ്റ് നടന്നതെന്നൊക്കെ പറയപ്പെടുന്നു, കേൾക്കുന്നു. സംഗതി പലരും ഇത് ഇന്ത്യയിലാണ് നടക്കുന്നത്, ഇന്ത്യയിലൊരു ആശ്രമം മുസ്ലിങ്ങൾ തല്ലി തകർക്കുന്ന രീതിയിലൊക്കെ ചില ആൾക്കാർ ഇത് പ്രചരണം നടത്തുന്നുണ്ട്. അങ്ങനെയല്ല, ഇത് നടന്നത് ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശ് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് മുസ്ലിം ആളുകളാണ്. ആ മുസ്ലിങ്ങളെ ചില ടെററിസ്റ്റുകൾ, തീവ്രവാദികൾ ഒരുപാടുണ്ട്. ഇസ്ലാം മാത്രം മതി ഈ ലോകത്തുനിന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനത്തെ അതിൽപ്പെടുന്ന ചില ആളുകളാണ് ഈ ഒരു സ്ഥലത്തെ ഇത്തരം സംഗതികളൊക്കെ അടിച്ച് തകർക്കുന്നത്. എനിക്ക് ഈ ഒരു സംഗതി കിട്ടിയത് shynimadusudhanan എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആള് ഈ നാട്ടുകാരിയല്ല, മലയാളിയാണ്, പക്ഷെ ഇവിടെ അല്ല താമസിക്കുന്നത്, അങ്ങ് UK-യിലാണ്. ഇവര് എഴുതിയിരിക്കുന്നത് ബംഗ്ലാദേശിലെ ഹിന്ദുവിന്റെ hare Krishna പ്രസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഗോശാലയും അതിനോടൊപ്പമുള്ള എല്ലാം തകർത്ത് തരിപ്പണമാക്കുന്നു. മതേതര ഇന്റലക്ച്വൽ ഹിന്ദുക്കളെ കേരളത്തിലും ഇതേപോലെ ഉണ്ടാകും വരെ മിണ്ടായിരുന്നാൽ ഒന്ന് കരയാൻ പോലും പിന്നെ സമയം കിട്ടില്ല. മതേതരം വെറും മുഖംമൂടി മാത്രമാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക, കണ്ണേ മടങ്ങുക എന്നാണ് shynimadhusudanan. നമ്മുടെ ബംഗ്ലാദേശിൽ നടന്ന അതേ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും നടക്കും. ഇപ്പൊ അങ്ങനെ മിണ്ടാതിരുന്നോ? ഇവിടുത്തെ മാപ്പിളാരൊക്കെ ഇങ്ങനെ സുഖിപ്പിച്ചിങ്ങനെ നടന്നോ ഇവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ? എപ്പോഴെങ്കിലും കേരളത്തിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എന്നാണ് ഇപ്പൊ മധുസൂദനൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോടൊപ്പം തന്നെ വേറൊരു വീഡിയോ കൊണ്ട് നിങ്ങൾക്കത് കാണിച്ചു തരാൻ സാധിക്കില്ല, ഞാൻ തന്നെ കണ്ടിട്ടില്ല. അത് ഇതിനോട് തൊട്ടടുത്ത് നിങ്ങൾക്കൊരു കാണാൻ ഒരു ഗോശാലയുണ്ട്, പശുക്കളൊക്കെ വളർത്തുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു പശുവിനെ തല്ലിക്കൊല്ലുന്ന ഒരു സീനാണ്. അത് ഭീകരമായ സീനാണ്. ആരും ഈ shynimadhusudanന്റെ പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക എന്ന് മാത്രം ഞാൻ അതിനെ പറ്റി പറയുള്ളൂ. ഇത് ഇതിനെ താഴത്തുള്ള ചില കമന്റുകൾ കണ്ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് വളരെയധികം അത്ഭുതം തോന്നിപ്പോയി, ഒരല്പം ഭയം തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കേരളത്തിൽ ഇതുപോലെ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു അഡ്വക്കേറ്റ് സി കുമാർ എന്ന് പറയുന്ന ഒരാളാണ് എഴുതിയിരിക്കുന്നത്. കേരളത്തിൽ ഇതുപോലെ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്ര കണ്ടാലും പഠിക്കാത്ത ജന്തുക്കൾ കൊണ്ടു പഠിക്കണം, എന്നിട്ട് നരകതുല്യമായി ചക്കിലും തോക്കിലും ജീവിക്കട്ടെ എന്നാണ് പറയുന്നത്. ചക്കിലും തോക്കിലും ജീവിക്കട്ടെ, എന്താ ഇത് ഉദ്ദേശിച്ചെന്ന് അറിയില്ല. എന്തായാലും ഇദ്ദേഹം അടക്കമുള്ള ആളുകൾ പറയുന്നത് കേരളത്തിൽ ഇതേപോലെ വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ മുസ്ലിമുകൾ മുഴുവൻ ഇവിടുത്തെ ഹിന്ദുക്കളെ തല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള അഡ്വക്കേറ്റുമാരൊക്കെ എന്ത് തേങ്ങയാണ് ചിന്തിക്കുന്നത് മനസ്സിലാവുന്നില്ല. കേരളം എന്ന് പറയുന്ന ഈ നാട്ടില് അത്തരത്തിലുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മത്തിൽ വരാൻ സാധ്യതയില്ല. കാരണം നിങ്ങളൊക്കെ വിചാരിക്കുന്നതിലൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിന്റെ ഉള്ളില് ഒരു മതേതരത്വം, ഒരു സ്നേഹം, ഒരു പ്രശ്നം വരികയാണെങ്കിൽ മതത്തെ മാറ്റി വെച്ചുകൊണ്ടുള്ള സ്നേഹത്തിലേക്ക് നീങ്ങാനുള്ള ഒരു വിദ്യാഭ്യാസം, ഒരു മതേതര വിദ്യാഭ്യാസം എന്നും നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സംശയത്തിലും ഈ സംഘികളൊക്കെ വിചാരിക്കുന്ന തരത്തില് കേരളത്തിൽ ഇത് ഒരു തരത്തിൽ പറഞ്ഞ ഒരു ഇസ്ലാമോഫോബിയ വളർത്തുകയാണ്. ഇതങ്ങ് ബംഗ്ലാദേശിൽ നടക്കുന്ന ബംഗ്ലാദേശിലെ തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങള് ഈ അവിടെയുള്ള ഹിന്ദുക്കളെ തല്ലുന്ന ദൃശ്യങ്ങളാണ്. അങ്ങനെ വെച്ച് അതിനെടുക്കാം. അപ്പോ അത് നമ്മുടെ കേരളത്തിലേക്ക് വരും എന്ന് പറയുമ്പോൾ ഇതേപോലെ കേരളത്തിലെ മുസ്ലിങ്ങളെ ഇപ്പോ വളരെയധികം പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഇവിടെ സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ വീഡിയോയ്ക്കും താഴെയൊക്കെ വന്നിട്ട് പറയാറ്, നിങ്ങൾ എല്ലായ്പ്പോഴും ഈ ഹിന്ദുക്കളെ മാത്രം എതിർക്കുന്നു. ഹിന്ദുക്കളല്ല സുഹൃത്തുക്കളെ എതിർക്കുന്നത്, സംഘികളെയാണ്. സംഘികളെ ഞാൻ ഹിന്ദുക്കളായിട്ട് കരുതുന്നൊന്നുമില്ല. ആ സംഘികൾ ഹിന്ദുക്കൾക്ക് തന്നെയാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പാരയായിട്ടുള്ളത്. നിങ്ങൾ ലോകം എടുത്ത് നോക്കിക്കോളൂ. ലോകത്തെ സംഭവങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, എവിടെയെങ്കിലും ഒരു രാജ്യം മതത്തിന്റെ പേരിൽ വരുന്നെങ്കിൽ അതേ മതക്കാർക്ക് തന്നെയാണ് അത് പ്രശ്നം. ഇസ്ലാമിന്റെ പേരിൽ ലോകത്ത് എവിടെയെങ്കിലും ഒരു രാജ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിന്റെ പേരിൽ ഒരു രാജ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇസ്ലാമിൽ ജീവിക്കുന്ന ആളുകൾക്ക് തന്നെയാണ് അതിന്റെ എല്ലാ പ്രശ്നവും ഉണ്ടായിരിക്കുക. അത് തന്നെയാണ് നമുക്ക് ഒട്ടുമിക്ക നമ്മുടെ ചുറ്റുപാടുള്ള നാടുകളൊക്കെ രാജ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി. ഇനിയിപ്പോ ഇന്ത്യയിലെങ്ങാണ്ട് ഹിന്ദു രാജ്യമായിട്ട് ഇത് മാറുകയാണെങ്കിൽ ഭീകരമായിരിക്കും ഇവിടുത്തെ ഹിന്ദുവിന്റെ ഒക്കെ അവസ്ഥ. നമ്പൂതിരി നായന്മാരൊക്കെ എന്ന് പറയുന്ന ആ പഴയ ഗണനില്ലേ, അത് അതേപോലെ തന്നെ വരും. ഇവിടുത്തെ ദളിതന്മാരൊക്കെ ഇവിടുത്തെ ദളിതന്മാരൊക്കെ ജീവിതം അതിഭീകരമായിരിക്കും. ദുരിതം, വാക്കുകളൊക്കെ തെറ്റിപ്പോകുന്നു. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള അവസ്ഥ. എന്തായാലും ഇത് തന്നെയാണ് ബംഗ്ലാദേശിന്റെ ഹിന്ദു മനുഷ്യരുടെ അവസ്ഥ. ഇവിടെ BJP സഹിതം മതേതരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. മാപ്പിളമാരെ മനുഷ്യന്മാരുടെ കൂടെ കൂട്ടാമോ എന്നാണ് വേറൊരു മനുഷ്യന്റെ ഒരു കമന്റ്. ഞാൻ ഇതൊക്കെ വായിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ malayalam ത്തിലുള്ള ആളുകൾ, കേരളത്തിലുള്ള ആളുകളും അതിഭീകരമായിട്ട് ഇസ്ലാമോഫോബിക് ആയിട്ട് മാറിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർ ഭയപ്പെടേണ്ടവരാണ്, ഭാവിയിൽ ഈ ആളുകളൊക്കെ നമ്മൾ ആക്രമിക്കും, അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ തന്നെ ആയുധങ്ങളൊക്കെ കൈവശം വെക്കണം എന്നൊക്കെ വിചാരിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ മാറിപ്പോകുന്നു എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ കമന്റുകൾ വായിക്കുന്നത് കേട്ടോ. ഇന്നലെ വാവര് അയ്യപ്പനും തമ്മിലൊരു കളി കണ്ടു. നാട്ടിലെ ഒരു അയ്യപ്പൻ വിളക്കിന്റെ വീഡിയോയിൽ എൻ്റെ ഒരു മുസ്ലിം സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഫെയ്ത്തിൽ, വിശ്വാസത്തിൽ ഇങ്ങനെ ഒരാളുണ്ടോ എന്ന്. അയാൾ പറയുകയാണ്, ഇത് ഏത് ഭ്രാന്തനാണാവോ എന്ന്. അവനതിലൊരു സംശയവുമില്ല. എന്നാൽ ഹിന്ദുവിന് മതേതരത്വം തെളിയിച്ചേ ആവൂ എന്നാണ്. നോക്കൂ, നമ്മുടെ കേരളത്തിലെ ശബരിമല ക്ഷേത്രം ഒരു ഹിന്ദു ക്ഷേത്രം എന്നതിനൊപ്പം തന്നെ അതൊരു സൗഹൃദത്തിന്റെ കൂടി ഒരു കഥ ഉള്ളിലുള്ള ഒരു ക്ഷേത്രമാണ്, ഒളിഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. അയ്യപ്പന്റെയും വാവരുടെയും ഒരു സൗഹൃദം തന്നെ. ഇപ്പോൾ ശബരിമല കയറി കഴിഞ്ഞ വാവര് പള്ളി അവിടെ കാണാം. വാവർക്കുള്ള ചെറിയൊരു ക്ഷേത്രം പോലും സംഭവം അവിടെ ഉണ്ടാക്കി വെച്ച് നമുക്ക് കാണാം. അതൊക്കെ കണ്ടുകൊണ്ടാണ് ഏതൊരുവനും അവിടേക്ക് ചെല്ലുന്നത് എന്നുള്ളതാണ്, ഏതൊരു സ്വാമിയും അവിടേക്ക് ചെല്ലുന്നത്. പക്ഷെ അതുകൂടി തകർത്ത് അത് വെറും ഒരു ഹിന്ദു ക്ഷേത്രമാക്കി മാറ്റണമെന്ന് ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ ആഗ്രഹിക്കുന്നു, ചില ഹിന്ദുക്കള്, സംഘി ഹിന്ദുക്കളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ നിന്ന് തല്ല് കൊള്ളുന്ന, തല്ലുകൊണ്ട് ചാവുന്ന പശുവിന്റെ അവസ്ഥയാകും ഹിന്ദുവിന്റെ. ആ നാലു പേരെയും കുത്തിമലർത്താനുള്ള ശക്തിയുണ്ട്, പക്ഷേ ആപത്ത് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനുള്ള ബുദ്ധിയില്ല. അഹിംസാ സിദ്ധാന്തത്തിന്റെ ഗുണം എന്നാണ് ഒരാളുടെ കമന്റ്. ഭാരതത്തിൽ ഈ ഗതി ഉണ്ടാവണ്ടെങ്കിൽ ഹിന്ദുക്കൾ ഒരുമിക്കുക. മറ്റു മതക്കാരുടെ വേദവാക്യങ്ങൾ കേട്ടു നടന്നാൽ നാളെ ഉണ്ടാകും ഇങ്ങനൊരവസ്ഥ. ഇങ്ങനെ കേരളത്തിൽ ഇതുപോലെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ഇങ്ങനെ അതിഭീകരമാണ് കമന്റുകളൊക്കെ മുഴുവൻ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരവസ്ഥയാവും. ഇങ്ങനെ അതിഭീകരമായിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വലിയ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറയുന്ന ഒരു വലിയ ഭയം ഇതിനിടയ്ക്ക് കുത്തിത്തിരുകി വെക്കാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ, it will never happen our Kerala. നടക്കത്തില്ല. കേരളത്തിൽ അത്തരത്തിലുള്ള സംഭവം നടക്കില്ല. ഒന്ന്, ഈ ബംഗ്ലാദേശിലെ ആ മനുഷ്യരെ പോലെ, മുസ്ലിം തീവ്രവാദികളെ പോലെ വിവരമില്ലാത്തവരല്ല, വിദ്യാഭ്യാസമില്ലാത്തവരല്ല. ഇവിടെ അത്യാവശ്യം വിദ്യാഭ്യാസം നേടിയ ആളുകളാണ്. നഷ്ടപ്പെടാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക്. ഒരു കലാപം വരികയാണെങ്കിൽ എനിക്ക് ഇത്ര സമ്പത്ത് നഷ്ടപ്പെടാനുണ്ട്, എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഇത്ര സമ്പത്ത് നഷ്ടപ്പെടാനുണ്ട് എന്ന ചിന്തകളൊക്കെ ഉള്ള ആളുകൾ കൂടിയാണ്. അതുകൊണ്ട് ഒരു കലാപം വരിക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും കേരളം മാറിപ്പോകില്ല. മിഡിൽ ക്ലാസ് ആയി കഴിഞ്ഞു ഒട്ടുമിക്ക ആളുകളും. ഒരുപാട് സാമ്പത്തികമായിട്ട് ഉയരണം എന്ന് പറയുന്ന ആഗ്രഹത്തോടു കൂടി നടക്കുന്ന ആളുകളാണ്. എത്ര തന്നെ മതങ്ങളുടെ വർത്തമാനമുണ്ടെങ്കിലും, ഈവൻ ഇസ്ലാമിന്റെ ആയാലും ഹിന്ദുക്കളായാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഈ സിനിമ കാണാൻ പാടില്ല, ആ സിനിമ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓടിപ്പോയി ആ സിനിമ കണ്ടിട്ട് എന്താ കണ്ട എന്ന് ചോദിക്കുന്ന ആൾക്കാരുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഈ ഒരു കേരളത്തിന് മതേതരത്വം തകർക്കാൻ പറ്റില്ല എന്ന് ആ shynimadusudhanan അടക്കമുള്ള അവരടക്കമുള്ള ഈ കമന്റുകൾ അടക്കമുള്ള ആളുകൾ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ബൈ.